Hi friends,
Hi friends, Thutty's with കുട്ടീസിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിന്ന് ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ എടുക്കാൻ പോകുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജൂഡോ ഗ്രാമം എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഗ്രാമം ഉണ്ട്. ആ ഗ്രാമത്തിനെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് എൻ്റെ ഗ്രാമം കൂടിയാണ്. എന്നെ കല്യാണം കഴിച്ചു വിടുന്ന ചാഴൂരാണ്.
നമുക്ക് കൂടുതൽ വിവരങ്ങള്
അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവിടേക്ക് പോയിട്ട് ആ അക്കാദമിയിലെ പ്രവർത്തനങ്ങളും അവിടുത്തെ കുട്ടികളെയും കോച്ചിനെയും ഒക്കെ പരിചയപ്പെടാം.
പിള്ളേരെയൊക്കെ കാണാം.
അപ്പോൾ ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാഴൂർ പഞ്ചായത്തിലാണ്. ചാഴൂർ ജൂഡോ അക്കാദമിയിലാണ് നമ്മളിപ്പോൾ വന്നു നോക്കുന്നത്.
ജൂഡോയുടെ ചാഴൂർ അക്കാദമിയുടെ ട്രെയിനറാണ് നവനീത്. നവനീതിനോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. ഇതിപ്പോ നമ്മളിവിടെ എത്ര കുട്ടികളുണ്ട് ഏകദേശം?
ഇവിടെ ഇപ്പോ ഏകദേശം ഒരു എൺപത്തി സംതിങ് പിള്ളേരുണ്ട്.
സംതിങ് അല്ലേ? ഇവിടെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ട് അല്ലേ?
ഹോസ്റ്റലുണ്ട്, സ്പോർട്സ് കൗൺസിലിന്റെ ഒരു ഹോസ്റ്റൽ ഉണ്ട്. നമ്മുടെ S N M H S സ്കൂളിലാണ് ഹോസ്റ്റൽ ഉള്ളത്.
ആ, സ്കൂളിലല്ലേ? ആ, ഇതിപ്പോ നമുക്കിവിടെ ചാഴൂരിൽ നിന്ന് കൂടുതൽ കുട്ടികള് പഠിക്കാനായിട്ട് ഇവിടെ ചാഴൂരിൽ നിന്നാണോ പുറത്തുനിന്ന് കുട്ടികളും?
പുറത്തുനിന്ന് പുറത്തുനിന്നും ഉണ്ട്, ചാഴൂരിൽ നിന്നാണ് കുറച്ച് കൂടുതൽ പിള്ളേര്.
ഹോസ്റ്റലല്ല ഉണ്ടല്ലേ? ആ ആ ശരി.
പിന്നെ പെരിങ്ങോട്ടുകര തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്ന് അത്യാവശ്യം പിള്ളേരുകളുണ്ട്.
ആ ഉണ്ടല്ലേ? ആ
പിന്നെ സ്പോർട്സ് കൗൺസിലിലെ ഹോസ്റ്റലിൽ നിന്നാണ് ഇപ്പോ ഇടുക്കി, ആലപ്പുഴ, അങ്ങനെ കോഴിക്കോട്, അങ്ങനെ തിരുവനന്തപുരം, പല ജില്ലകളിൽ നിന്നുള്ള പിള്ളേരുകളുണ്ട്.
ഉണ്ട്. ആ ജില്ലകളിലുള്ള. ഇത് നമ്മള് ചാഴൂർ അക്കാദമി എന്ന് പറയുമ്പോ നമ്മുടെ ഈ ഏരിയയിലുള്ള കുട്ടികൾ തന്നെ മത്സരിക്കുക, പുറത്തുനിന്നുള്ള കുട്ടികൾ ഉണ്ടോ വന്നിട്ട് കളിക്കും?
അല്ല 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 പുറത്തുനിന്നുള്ള ഉണ്ട്.
ആ
ഇപ്പൊ ആദ്യം നമ്മൾ ജില്ലാ കോമ്പറ്റീഷൻ ഉണ്ട്.
ഉണ്ട്. ആ
അതിൽ നിന്ന് ജയിച്ചാൽ മാത്രമാണ് സ്റ്റേറ്റ്, സ്റ്റേറ്റ് കഴിഞ്ഞാൽ നാഷണൽസ്, പിന്നെ അങ്ങനെ അങ്ങനെ ഇത് ഇന്റർനാഷണൽസ് കോമ്പറ്റീഷൻസ് അങ്ങനെ പോകുന്നതാണ്.
സ്റ്റേറ്റ്. ആ ആ ഇതിലിപ്പോ നമുക്ക് ബേസിക് ആയിട്ടുള്ള തുടക്കത്തിൽ നമുക്ക് ഇതിന് ഒരു കരോട്ടയുടെ പോലെ ബെൽറ്റ് ഇങ്ങനെ ഉണ്ടല്ലേ?
ബെൽറ്റ് ഉണ്ട്, ജൂഡോയില് ബെൽറ്റ് ഉണ്ട്.
ആ ബെൽറ്റ് ഉണ്ട്. ആ ആണ്.
സ്റ്റാർട്ടിങ് യെല്ലോ ബെൽറ്റ് ആണ് സ്റ്റാർട്ടിങ്, പിന്നെ യെല്ലോ പ്ലസ് അങ്ങനെ അങ്ങനെ ബെൽറ്റ് അനുസരിച്ചുണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂഡോയില് കരാട്ടെ പോലെ പലരുടെയും കുറെ തെറ്റിദ്ധാരണയാണ് ഈ കിക്കിങ്, പഞ്ചിങ് അങ്ങനെയുള്ളത്.
ആ
ജൂഡോയിൽ അങ്ങനെ ഇല്ല. അങ്ങനെയുള്ള ത്രോസ് ഉണ്ട്, പിന്നെ ലോക്കിംഗ് ഉണ്ട്.
പിന്നെ അക്കാദമിയിൽ നിന്ന് കുട്ടികൾ നാഷണൽ ലെവലിലേക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിലേക്ക് പോകും
ഉണ്ട് ഉണ്ട്. ഇതിലിപ്പോ ഒരു ഭൂരിഭാഗം പ്ലേയേഴ്സ് നാഷണൽ പ്ലേയേഴ്സ് ആണ്.
ആണല്ലേ? ആ
അതില് കുറെ പേര് നാഷണൽ മെഡലിസ്റ്റുകൾ ഉണ്ട്.
അത് ശരി. ആ
പിന്നെ ഒരുവിധം എല്ലാവരും സ്റ്റേറ്റ് മെഡല് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളവരാണ്.
ചെയ്തിട്ടുണ്ടല്ലേ? ആ എന്ന് പറയുമ്പോ നമുക്ക് ഇത്രയധികം പോപ്പുലാരിറ്റി ഉണ്ടാവുന്നില്ല.
ഇല്ല, ഇപ്പൊ ഇപ്പൊ പോപ്പുലാരിറ്റി ആയിട്ട് വരാണ് ജൂഡോ ഇപ്പോ.
ആ പിന്നെ ആ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ചാഴൂർ അക്കാദമി ഭയങ്കര ഇതായിട്ട് നിക്കണ
അതെ അതെ, കാരണം റെഗുലർ ആയിട്ട് ട്രെയിനിങ് കാര്യങ്ങളെല്ലാം ആയിട്ട് ഇവിടെ ഉള്ള കാരണം പിന്നെ പിള്ളേരുകൾ അധികം വന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ആ പെൺകുട്ടികളൊക്കെ എങ്ങനെയാ? നല്ല ആക്റ്റീവ് ആയിട്ടുള്ള
ആക്റ്റീവ് ആണ് എല്ലാവരും, എല്ലാവരും അത്യാവശ്യം പെൺപിള്ളേരെല്ലാവരും നാഷണൽ പ്ലേയേഴ്സ് ആണ്.
പ്ലേയേഴ്സ് ആണല്ലോ. നല്ല കോമ്പറ്റീഷൻസ് വരുന്നുണ്ടോ?
കോമ്പറ്റീഷൻസ് ഇപ്പോ കുറച്ചിപ്പോ സ്റ്റാർട്ടിങ് ആണ്, കോമ്പറ്റീഷൻ സ്റ്റാർട്ടിങ് ആണ്.
അതെ. ആ ജില്ല.
ഇന്നാളിപ്പോ ജില്ല കഴിഞ്ഞുള്ള അതിൽ ഓവറോൾ വന്നു ചാഴൂർ അക്കാദമി.
അതെ, ചാഴൂർ അക്കാദമിക്ക് തന്നെയല്ലേ?
ഇപ്പൊ ദേ ഒരു വുമൺസ് ലീഗ് എന്ന് പറഞ്ഞിട്ട് ചെന്നൈയിൽ വെച്ച് നടക്കുന്നുണ്ട്, ഗേൾസിന് മാത്രമായിട്ട്.
അതെ. ആ മാത്രം. ആ
അപ്പൊ ഈ തിങ്കളാഴ്ച ടീം പോവാണ് ചെന്നൈയിലേക്ക്.
ചെന്നൈക്ക് പോകും. ആ സൗത്ത് സോണിലാ.
ഇത് സൗത്ത് സോൺ ആണ്, South zone. അപ്പോ ഒരുവിധം എല്ലാ പ്ലേയേഴ്സും കാര്യങ്ങളെല്ലാവരും ഉണ്ടാവും അതില്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഉണ്ട്.
ആ ഓൾ ഇന്ത്യന്റെ. അപ്പൊ നമ്മുടെ അക്കാദമിന്ന് അത്യാവശ്യം എന്തെങ്കിലും കുട്ടികളുണ്ടാ?
അക്കാദമിന്ന് ഇപ്പൊ ഒരു ഇരുപത്തിരണ്ട് പ്ലേയേഴ്സ് ഇപ്പോ പോണുണ്ട്.
പോണ്ടല്ലേ? അത് ശരി. ആ ഇവിടെ ട്രെയിനറായിട്ട് അത് കോച്ചായിട്ട് എത്ര പേരുണ്ട്?
ട്രെയിനറായിട്ട് ഇപ്പോ ഒരു സ്പോർട്സ് കൗൺസിലിലെ കോച്ച് ഉണ്ട്, റെജിൻ ശങ്കർ എന്ന് പറഞ്ഞിട്ട്.
ഉണ്ടല്ലേ? ആ അത് ശരി. ആ ആ
സാറ് എറണാകുളംകാരനാണ്. പിന്നെ ഞാൻ വന്ന് ചെയ്യിപ്പിക്കാറുണ്ട്.
ട്രെയിനിങ്. ആ മാറി.
ഇപ്പൊ രണ്ടുപേരായിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കാറ്.
ആ ഞാനിത് നാഷണൽ ലെവലിൽ പോയിട്ട് മെഡലൊക്കെ വാങ്ങിച്ച ആളാണ്. അവരെ വീട്ടിലെ പോകുമ്പോ എന്റെ വീടിന്റെ അടുത്തുണ്ട്. ആ ഫുൾ ട്രോഫിയാണ്. സുരേഷ് ചേട്ടനെ പരിചയപ്പെടുത്താണെങ്കിൽ സുരേഷ് ചേട്ടൻ നമ്മള് ചാഴൂർ ജൂഡോ ഗ്രാമം എന്നറിയപ്പെടുന്നത് ഇപ്പൊ. പക്ഷെ ഈ ചെറിയൊരു ഗ്രാമം ജൂഡോ സ്പോർട്സിന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ മെയിൻ കാരണക്കാരൻ സുരേഷ് ചേട്ടനാണ്. സുരേഷ് ചേട്ടനാണ് ജൂഡോ നമ്മുടെ ഗ്രാമത്തിലേക്ക് ചാഴൂരത്ത് കൊണ്ടുവന്ന ആ ഒരു സ്ഥാപകൻ. ബിജുവേട്ടനുണ്ട്. ബിജുവേട്ടനും ഒപ്പം സുരേഷ് ചേട്ടനൊപ്പം തന്നെ എല്ലാ ഇത് ജൂഡോയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം ഉള്ള ആളാണ്. അപ്പൊ നമുക്ക് ഇവരോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. ജൂഡോ
യെസ്,
ഇത് നമ്മുടെ പുതിയ സ്റ്റേഡിയം പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ അല്ലോ കോച്ചിങ് നടക്കണ്ടായിരുന്നില്ലേ?
നടക്കണ്ടായിരുന്നു, പണി നടക്കുന്ന
ഇപ്പൊ പണി നടക്കണേ. സുരേഷ് ചേട്ടനോട് നമുക്കിപ്പോ കൂടുതൽ ഡീറ്റെയിൽസുകൾ. എന്ന് വെച്ചാൽ ജൂഡോ എന്ന് പറയുന്ന ഒരു ഇത് കരോട്ടയൊക്കെ പോലെ അത്ര ഫേമസ് ആയിട്ടുള്ള അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഗ്രാമത്തിലൊക്കെ ആണെങ്കിൽ ജൂഡോ എന്ന് പറയുമ്പോ ആർക്കും അത്രയും പെട്ടെന്ന് ആ സ്പോർട്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസുകൾ അറിയാത്തൊരു സമയത്ത് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും അതിലെ വിട്ട് പഠിപ്പിച്ച് ഇവിടെ ആ ഒരു ജൂഡോ എന്നുള്ളൊരു പ്രസ്ഥാനം കൊണ്ടുവരാനായിട്ടും അതിന്റെ ആ വളർച്ചയെ കുറിച്ചിട്ടും കൂടുതൽ ഡീറ്റെയിൽസുകൾ അപ്പൊ നമുക്ക് സുരേഷ് ചേട്ടനോട് തന്നെ ചോദിക്കണ്ടേ. ഇപ്പോഴത്തെ കോർഡിനേറ്റർ അല്ലേ
ജൂഡോ അക്കാദമി തുടങ്ങിയത് ഞാനാണ്.
തുടങ്ങിയത്? ആ
ഏകദേശം ആയിരത്തി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലാണ് നമ്മുടെ ചാഴൂരിൽ ഈ അക്കാദമി തുടങ്ങുന്നത്.
ആ
അന്ന് നമുക്ക് അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
നമ്മൾ തൃശ്ശൂർ ജില്ലാ അസോസിയേഷനിൽ നിന്ന് മാറ്റ് വാടകയ്ക്ക് എടുത്തിട്ടാണ് ഇവിടെ തുടങ്ങിയത്.
ആ
ആ വർഷത്തെ മത്സരത്തില് തൃശ്ശൂർ ജില്ലയിലെ ഓവറോൾ ആയതാണ് നമ്മളെ അക്കാദമി.
അക്കാദമി
തൃശ്ശൂർ ജില്ലാ മത്സരങ്ങളിലും ഓവറോളായി സ്കൂൾസ് മത്സരങ്ങളിലും നമ്മൾ തന്നെയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. തുടർന്ന് ഈ വർഷം വരെയും അത് നിലനിർത്തി കൊണ്ടുപോരുന്നുണ്ട്.
ചാമ്പ്യൻഷിപ്പ്. നമ്മളിപ്പോ അധികം അറിയപ്പെടാത്ത ഈ ജൂഡോ എന്ന് പറഞ്ഞ ഒരു ഗെയിം ഇവിടെ ചാഴൂർക്ക് കൊണ്ടുവരാനായിട്ടുള്ള എന്തെങ്കിലും പ്രത്യേക കാരണം അല്ലെങ്കിൽ അതിനോടുള്ള എന്തെങ്കിലും താല്പര്യത്തിനെ കുറിച്ച്?
അതുണ്ട്.
ആ
കാരണം എൻ്റെ രണ്ട് മക്കള് രണ്ടുപേരും ചെറുപ്പത്തിലെ തന്നെ എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ശാശ്വതും ആറാം ക്ലാസ്സിൽ വെച്ച് നവനീതും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡേഴ്സാണ്. അന്ന് അതായിരുന്നു ഒരു മാർഷൽ ആർട്സ് എന്നുള്ള രൂപത്തിൽ നമ്മൾ കണ്ടിരുന്നത്.
വരുന്നത് ആ
കരാട്ടെ നല്ല ഒരു ഗെയിമാണ്, ഫിസിക്കൽ ഫിറ്റ്നസിനും കാര്യങ്ങൾക്കും നല്ലതാണ്, പ്രതിരോധത്തിനും നല്ലതാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ജൂഡോ. കരാട്ടെ ഡയറക്റ്റ് ആക്രമിച്ച് കീഴടത്തുമ്പോൾ ഇത് എതിരാളിയുടെ ശക്തിയെ കുറച്ച് കൊണ്ടുവന്നിട്ടാണ് കീഴ്പ്പെടുത്തുന്നത്.
ആ
ഇതൊരു സ്പോർട്സ് ഗെയിമുമാണ്. ജൂഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജപ്പാനീസ് ആയോധന കലയാണ്.
കലയാണ്. ആ
അത് ജിഗാറോ കാനോ എന്ന് പറയുന്ന മഹാൻ കൊണ്ടുവന്നതാണ്. അത് ഒളിമ്പിക് സ്പോർട്ടാണ്. വേൾഡ് ജൂഡോ ഫെഡറേഷന്റെ കീഴിലുള്ള മത്സരങ്ങൾ, ഇന്റർനാഷണൽ മത്സരങ്ങളൊക്കെ നടക്കുന്ന ഒരു ഒളിമ്പിക് സ്പോർട്ടാണ്. അതിൽ വെച്ച് പിന്നെ തിരിഞ്ഞത് ശാശ്വത് പത്താം ക്ലാസ്സിൽ വെച്ചിട്ടും നവനീത് അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് അതിലേക്ക് തിരിഞ്ഞത്. തൃശ്ശൂർ ജവഹർ ബാലഭവനിലാണ് ജ- ജോയ് വർഗീസ് എന്നാണ് ജൂഡോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് അംഗം, എന്റെ സുഹൃത്തു കൂടിയാണ്.
ആ
അങ്ങനെയാണ് ഇവരെ ജൂഡോയിൽ ചേർത്തത്.
ആ
അവരിങ്ങനെ ജൂഡോയിലൂടെ പിച്ച വെച്ച് പിച്ച വെച്ച് വളർന്ന് ദേശീയ മത്സരങ്ങളിലും ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ മെഡലും കാര്യങ്ങളൊക്കെ മേടിച്ച് ഏഹ് ശാശ്വതിന് ഡയറക്റ്റ് ആയിട്ട് കേരള പോലീസിൽ ജോലി കിട്ടണം. അതിന് മുമ്പായിട്ട് എൻ ഐ എസ് കൊടുത്തു. പഞ്ച- പഞ്ചാബിൽ പോയിട്ട് ജൂഡോയിൽ സ്പെഷ്യലൈസ് ചെയ്ത് സ്പോർട്സ് ഡിപ്ലോമ പാസ്സായി എൻ ഐ എസ് എടുത്തു.
ഉം.
അപ്പൊ എന്റെ മക്കൾക്ക് ഇതിലൂടെ നേട്ടമുണ്ടായി.
ഉണ്ടായ
അത് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും കൂടി ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഏഹ് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ചാഴൂരിൽ ചാഴൂരിൽ ഈ അക്കാദമി തുടങ്ങിയത്.
എന്നൊരു അതിന്റെ പിന്നിൽ കുറെ കഷ്ടപ്പാടുകളും കാര്യങ്ങളും ആ
പലർക്കും അപ്പൊ ആദ്യം വിമർശനമായിരുന്നു. അത് കഴിഞ്ഞ് പെൺകുട്ടികളൊക്കെ വന്ന് മെഡലൊക്കെ അടിച്ചു തുടങ്ങിയതിന് ശേഷം പല രക്ഷിതാക്കൾക്കും ആകർഷണീയമായി.
ഉണ്ട്. ആ
അങ്ങനെ ആകർഷണീയമായ ഏറ്റവും ഏഹ് പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ബിജു.
വിജയത്ത് ആ
കാരണം എൻ്റെ ഏഹ് സുഹൃത്താണ്. ഈ അക്കാദമിയിലെ എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നെടുന്തൂണുകളിൽ ഒരാളും കൂടി ആയി മാറി. അതിന് പ്രധാന കാരണമുണ്ട്. ബിജു ഫാമിലി അടക്കം ഗുജറാത്തിലായിരുന്നു.
ഉം
ബിജുവിന്റെ മൂത്ത രണ്ട് പെൺകുട്ടികളെ ഇരട്ടകളാണ്. അവർ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഗുജറാത്തിൽ നിന്ന് ഇങ്ങോട്ട് പറിച്ചു നടന്നത്. രണ്ട് പെൺകുട്ടികൾ, അവർ മിടുക്കികളാണ്.
ഉം
ഏഹ് അപ്പൊ ഇതിനെ കുറിച്ച് അറിഞ്ഞപ്പോ സെൽഫ് ഡിഫൻസും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ബിജു ഒന്ന് സംസാരിച്ചു, സുരേഷ് എന്റെ രണ്ട് മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ചേർത്തു എന്ന് വെച്ചു.
ചേർ ആ
നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്, ചേർത്തില്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
ഉം ആ
പോകാനും വരാനും ഒക്കെ ഇവിടെയാണ് സൗകര്യം എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ബിജുവിനെ ഈ അക്കാഡമിയിൽ ബിജുവിന്റെ കുട്ടികളെ ചേർത്തു. ആ വർഷം തന്നെ രണ്ടുപേരും സ്റ്റേറ്റ് മെഡൽ വരികയാണ്.
ആ
ഏഹ് പത്താം ക്ലാസ്സിലാവുമ്പോഴേക്കും ബിനീഷ റെസ്ലിംഗിലും നാഷണൽ മെഡൽ വരികയാണ്.
ആ ഉം
ബിനീഷ എന്ന് പറയുന്ന ഇരട്ട കുട്ടികൾ മൂത്തതാണ്, നാഷണലിലും മെഡൽ വരികയാണ്. നമുക്ക് ജൂഡോ റെസ്ലിംഗ് അക്കാദമിയാണ്.
ആ ക്രിസ്ത്യ ആ
റെസ്ലിംഗ് ഉണ്ട്, ഗുസ്തി ഒളിമ്പിക്സിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് അഭിമാനമുള്ള മെഡലുകൾ കിട്ടുന്ന ഒരു ഗെയിമാണ്.
കിട്ടുന്നത്
ബിനീഷ സനീഷ എടുത്തു പറയാൻ കാരണം ഏഹ് ഇവര് പ്ലസ് വൺ പ്ലസ് ടു ആകുമ്പോഴേക്കും ഇവരെ സ്പോർട്സ് ഹോസ്റ്റലിലാക്കി ഞാൻ.
ഉം ഉം
കാരണം രണ്ട് കുട്ടികളും അവരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് താങ്ങുന്നില്ല.
ഉം ഉം.
അത് വേണം, എന്നുണ്ടെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണ്ടേ.
ഭക്ഷണം കഴിക്കണം.
ഈ ഗ്രാമപ്രദേശത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. നമ്മുടെ കുട്ടികൾ അതിനോട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഒരു സ്പോൺസർമാരോ കാര്യങ്ങളോ നമുക്കില്ല.
ഉം.
ഈ രക്ഷിതാക്കള് എന്തെല്ലാം പണി എടുത്തിട്ട് വേണം ഇവർക്ക് ഓരോ കാര്യങ്ങൾക്ക്. വലിയ ചെലവുണ്ട് ഇതിന്റെ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വലിയ ചെലവുണ്ട്.
ഡ്രസ്സിങ്ങിന് ഉം മത്സരങ്ങളിൽ പോവാന് ഉം
മത്സരങ്ങൾക്ക് പോകുന്നതിന് ചെലവുണ്ട്. വേറെ സ്പോൺസർമാരൊന്നും ഇല്ല. അങ്ങനെ ബിജുവിന്റെ മക്കളെ രണ്ടുപേരും കോഴിക്കോട് വെച്ചിട്ട് നടക്കുന്ന കേരള സ്പോർട്സ് കൗൺസിലിന്റെ ഹോസ്റ്റലിലേക്ക് സെലക്ഷൻ ഇരുത്തി അവർക്ക് കിട്ടി. അപ്പൊ വീണ്ടും ഇവിടെ നമ്മളായിട്ട് വീണ്ടും ഒരു ഒഴിവിന് വരുമ്പോ വെക്കേഷൻ വരുമ്പോഴൊക്കെ നമ്മുടെ അക്കാഡമിയിൽ തന്നെയാണ്.
ആ
ഇവിടെയാണെങ്കിൽ നിരവധി കോച്ചുമാർ, മണിപ്പൂരിൽ നിന്നുള്ള കോച്ച്, അതുപോലെ സ്പോർട്സ് കൗൺസിലിന്റെ തന്നെ ഇന്റർനാഷണൽ കോച്ച്, ഇപ്പൊ madam Maria madam international coach Rajin Shankar, Shashwath N S coach Shashwath, ഇവരെല്ലാവരുടെ ശിക്ഷണത്തിലും ഇവർ വളർന്നു.
ആ ഉം ഉം
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ സനീഷയ്ക്ക് സി ഐ എസ് എഫിലും ബിനീഷയ്ക്ക് സി ആർ പി എഫിലും ഡയറക്റ്റ് ടീമിലേക്ക് സെലക്ഷൻ കിട്ടണം.
ശരി ആ
അതൊരു വലിയ സംഭവമാണ്. ശാശ്വതിന് കേരള പോലീസിന്റെ പോലീസ് ടീമിൽ കിട്ടി.
എന്നാ
സനീഷ ബിനീഷമാർക്ക് ജൂഡോയിലൂടെ സി ഐ എസ് എഫിലും സി ആർ പി എഫിലും കിട്ടി.
ആ.
ആദ്യം അമ്പത് കുട്ടികളെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ.
നമ്മൾ ഇത് പബ്ലിസിറ്റി കൊടുത്തപ്പോൾ അമ്പത് കുട്ടികളോളം വന്നു. ഈ കമ്മ്യൂണിറ്റി ഹാളിലാണ് ആദ്യം തുടങ്ങുന്നത്. ഇരുപത്, ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇരുപത് മാറ്റ് വാടകയ്ക്ക് എടുത്തിട്ടാണ് തുടങ്ങുന്നത്.
പറഞ്ഞ ആ.
അത് ശാശ്വതമാണ്. അതാണ് ഏറ്റവും വലിയൊരു ഗുണം.
ആണ്.
എന്റെ മകനാണ് ആദ്യത്തെ കോച്ച് കൊടുത്തത്.
നമ്മളിപ്പോ കോച്ചിനെ കണ്ടില്ലേ, ജൂഡോയുടെ ട്രെയിനർ എന്റെ സുരേഷ് ചേട്ടന്റെ മകനാണ് നവനീത്. ആ, മൂത്തൊരാളും കൂടി ഉണ്ട്, അവരെ കാര്യം പറയുന്നത്
ഇവിടെ വേറെ കേരള സ്പോർട്സ് കൗൺസിലിന്റെ കോച്ചുണ്ട്, രജിൻ ശങ്കർ കാലടിയിലുള്ള ആളിന്ന് വുമൺസ് ലീഗ് അതിന്റെ ഒരു മീറ്റിംഗ് ഒക്കെ ആയിട്ട് പോയിരിക്കുക.
ഉണ്ട്. ആ ആ, രജിൻ ആ. ആ.
എങ്കിലും ഇവിടെ പരിശീലനം നടക്കും. ഇവിടെ നിരവധി എന്നാലേ ഈ ജൂഡോ ചെയ്യണമെങ്കിൽ സ്ഥിര പരിശീലനം വേണം.
എല്ലാ ദിവസവും ഉണ്ടല്ലേ? ആ. ഞായറാഴ്ച ഒഴിച്ചല്ലേ? ട്രെയിനിങ്. ആ.
രണ്ടു നേരം പരിശീലനം ഇവിടെ ഉണ്ട്. അത് ഈ നാട്ടിലുള്ള കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു നേട്ടം ഉണ്ടാക്കുന്നുണ്ട്.
ആ.
അസുഖങ്ങൾ കുറവ്, അസുഖങ്ങൾ വരില്ല. ശ്വാസമുട്ടുള്ള കുട്ടികളുടെയൊക്കെ നിരവധി കുട്ടികളുടെ ശ്വാസമുട്ട് ഈ ഇതുകൊണ്ട് മാറിയിട്ടുണ്ട്.
ആ. ആ. നല്ല ജോലി സാധ്യതയുള്ള ഒരു സ്പോർട്സ് ഐറ്റംസ്.
ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുണ്ട്.
ആ.
കാരണം അവരൊക്കെ നേരിട്ട് തന്നെ ഇതൊരു ദേശീയ തലത്തിലുള്ള സീനിയർ നാഷണൽ മെഡൽ വരിക, ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി മെഡൽ വരിക എന്ന് പറഞ്ഞാൽ അവർക്ക് സർക്കാർ വിവിധ വകുപ്പുകളിൽ ജോലിയായി, ജോലി കൊടുക്കും.
ശരി, ആ. പിന്നെ ആ ജോലി ഉറപ്പായി. ആ. അത് ശരി. അത് കാരണം കൂടുതൽ കുട്ടികൾ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
പിന്നെ ആ പിന്നെ പി എസ് സി നമ്മൾ ടെസ്റ്റ് എഴുതുമ്പോൾ ഈ ഇതിന് ഗ്രേസ് മാർക്ക് ഉണ്ട്.
ടെസ്റ്റ്. ആ. ഉണ്ടല്ലേ? ആ.
ആ അതിന്റെ പേരിൽ അവർക്കപ്പോ സ്പോർട്സ് ഇത് വരുമ്പോ അവര് ഇത് നേരെ മേലേക്ക് കയറും, അവർക്ക് ചാൻസുകൾ കൂടും.
ആ. കൂടു
ഇഷ്ടമുള്ള വിഷയം പഠിക്കാം.
ആ.
സ്പോർട്സ് കോട്ടയിൽ അവർക്കിപ്പോ നമ്മൾ എൻട്രൻസ് എക്സാമിനേഷനിൽ വളരെ പിന്നിൽ പോയാലും സ്പോർട്സ് കോട്ട വരുമ്പോ മെറിറ്റിൽ അവർക്ക് ജോലി കിട്ടും, അല്ല പഠിക്കാൻ പറ്റും.
ആ, ജോലി സാധ്യത. ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടല്ലേ?
പ്രത്യേകത. യെസ്, അതും ഇതിന്റെ ആകർഷണീയത കൊണ്ട് ഞങ്ങള് മറ്റു മത്സരങ്ങൾക്ക് മറ്റു ജില്ലകളിലേക്കൊക്കെ മത്സരത്തിന് മുമ്പ് പല പേരൻസും ഞങ്ങളെ സമീപിക്കും, സാറേ നിങ്ങളുടെ അക്കാഡമിക്ക് ഞങ്ങളുടെ കുട്ടികളെ കൊണ്ടുവരട്ടെ, ഇവിടെ താമസ സൗകര്യം കാര്യങ്ങളില്ലല്ലോ.
ഉണ്ട്. ആ. ഉണ്ട്. ആ.
അങ്ങനെയാണ് സെന്റ് മേരീസ് കോളേജിൽ സ്കൂൾസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഹോസ്റ്റലായിരുന്നു.
ആ.
അതിൽ നിന്ന് നമ്മൾ സ്കൂൾസ് ഹോസ്റ്റലിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് അടത്തി മാറ്റിയിട്ടാണ് ചാഴൂരിന് ഹോസ്റ്റൽ അനുവദിക്കുന്നത്.
ആ.
അത് ചാഴൂർ എസ് എൻ ഹൈസ്കൂളിലെ മാനേജർ നമ്മളെ സമീപിച്ചു, എനിക്ക് എല്ലാ സൗകര്യവും ഞാൻ ചെയ്തു തരാം, ഇവിടേക്ക് താഴ്ന്നു പറഞ്ഞു.
ഉം.
പിന്നെ അവിടേക്ക് നമ്മൾ ആ ഹോസ്റ്റൽ കൊടുത്ത മാനേജറെ ഇതിലാണ് ആ ഹോസ്റ്റൽ.
അവരെ വീട്ടിൽ അമ്മമാരെ കാട്ടൂല കാട്ടൂല.
അപ്പൊ കുട്ടികൾക്ക് സ്പോർട്സ് കൗൺസിലാണ് ഭക്ഷണം കൊടുക്കുന്നത്.
ആ.
ഇരുന്നൂറ്റമ്പത് രൂപ വരെ ഭക്ഷണം ഒരു ദിവസം കൊടുക്കുന്നുണ്ട് അവർക്ക്.
ഉം.
എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടിയുള്ള താമസ സൗകര്യം മാനേജർ ഒരുക്കിയിട്ടുണ്ട്. പരിശീലനത്തിനാണെങ്കിൽ സ്പോർട്സ് കൗൺസിലിന്റെ കോച്ചുണ്ട്. അതെന്താണെങ്കിൽ ഗ്രാമീണ മേഖലയിലുള്ള മുഴുവൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ കോച്ചിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉണ്ട്. പിന്നെ ആ.
അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കും അദ്ദേഹം ക്ലാസ് കൊടുക്കും.
ആ.
അങ്ങനെയാണ് ഇപ്പൊ പോകുന്നത്.
ഞാൻ
അക്കാഡമിയുടെ പേരിൽ അഫിലിയേഷൻ ഉണ്ട്. നമ്മൾക്കാണെങ്കിൽ തൃശ്ശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിൽ അഫിലിയേഷൻ ഉണ്ട്, ജൂഡോ അസോസിയേഷനിൽ അഫിലിയേഷൻ ഉണ്ട്, ജില്ലാ രജിസ്ട്രേഷനിൽ രജിസ്റ്റേർഡ് ഉണ്ട്. നമ്മളെ കുട്ടികൾ ഫുള്ളി ഇൻഷൂർഡ് ആണ്.
ആ, ശരി.
ഇതൊക്കെ വലിയൊരു ഇഞ്ചുറി ഉള്ള ഗെയിമാണ്.
ഗെയിമാണ്. ആ.
അപ്പോ ഇൻഷൂർ ചെയ്യണം. സാധാരണക്കാരെ മക്കൾക്കൊക്കെ ചികിത്സിക്കാനൊക്കെ ഇത് വരും.
ആ.
ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഒരു കുട്ടി അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ആ വളർന്നുള്ള എല്ലാ ചികിത്സയും അമ്പതിനായിരം രൂപ വരെയുള്ള ചികിത്സ അങ്ങനെ കിട്ടും.
ഉം.
അങ്ങനെ കുട്ടികൾ കൂടുതലും സുരക്ഷിതരാണ്. പക്ഷെ ഇവിടെ ഒരു വിഷയമുണ്ട്, വളരെ വിഷമത്തോടു കൂടി പറയാണ്, ഇത് നടത്തിക്കൊണ്ട് പോകാനായിട്ട് പറ്റാത്ത അവസ്ഥയിലേക്ക് എത്താണ് ഞങ്ങള്. കാരണം ഏഹ് എൺപതോളം നൂറോളം കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇവർക്ക് വെള്ളം പോലും, കുടിവെള്ളം പോലും നല്ലത് കൊടുക്കണല്ലോ. നമ്മൾ മിനറൽ വാട്ടർ ആക്കിയിട്ട് അതിന്റെ കാശ് കൊടുക്കാൻ കിട്ടുന്നില്ല.
ഉം. ഉം.
സാധാരണക്കാരുടെ മക്കള് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയേണ്ടി വരുന്നത് ഇവിടെ തൊഴിലുറപ്പ് തൊഴിലിനും മറ്റുള്ള പോണ തൊഴിലാളികളുടെ മക്കളാണ്.
ആണോ? ആ.
അപ്പൊ അവർക്ക് ഈ ഫീസ് വെച്ചാൽ നമ്മൾ ആകെ വയ്ക്കുന്ന രജിസ്ട്രേഷൻ ഫീസ് ഒക്കെ ഈ സമ്മർ കോച്ചിങ് ക്യാമ്പിന്റെ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിലാണെങ്കിൽ സ്പോർട്സ് കൗൺസിലിൽ അടയ്ക്കണം നമ്മൾ. അപ്പൊ അവര് അതിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ തരും.
ഇല്ല.
നമ്മൾ ഇവിടെ നടത്തുകയാണെങ്കിൽ ഇവിടെ അതിന്റെ ചെലവുകൾ ഉണ്ടായി. ഒരു ദിവസം കുറഞ്ഞത് എന്നിട്ട് ആറ് ബോട്ടിൽ, ആറ് ബോട്ടിൽ ഒരു ബോട്ടിലിന് അറുപത് രൂപ. അപ്പൊ ആറാറ് മുപ്പത്തി ആറ് മുന്നൂറ്റി അറുപത് രൂപ ഒരു ദിവസം വരുമ്പോൾ മുപ്പത് ദിവസത്തിന് കണക്കൂട്ടുക. കുറഞ്ഞ അത്രയും വെള്ളത്തിൽ മാത്രമേ അവർക്ക് ചെലവ് വരുന്നുണ്ട്.
ആ, ആ.
ഉള്ള ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജൂഡോ ഗ്രാമം എന്ന് പുറത്തൊക്കെ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഈ നാട്ടിലുള്ളവർക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
അറിയപ്പെടുന്നുണ്ട്. അതന്നെ. ആ,
അതൊരു സപ്പോർട്ടീവ് അല്ല. അതാണ് ഏറ്റവും വലിയ വിഷമം.
അതാണ് പുറത്തുനിന്നും ഒക്കെ കാസർഗോഡ് നിന്ന് വരെയുള്ള കുട്ടികൾ ഇവിടെ അക്കാദമിയിൽ പഠിക്കാൻ വരുന്നുണ്ട്.
ആ കാ കാസർഗോഡ് നിന്നുള്ള കുട്ടികളുണ്ട്, തിരുവനന്തപുരത്ത് നിന്നുള്ള കുട്ടികളുണ്ട്, കോട്ടയമുണ്ട്, ഏർ കോഴിക്കോടുണ്ട്, കുറ്റ്യാടി ഭാഗത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്. ആ, ഉണ്ട്.
പഠിക്കുന്നതിനും ഇത് വലിയൊരു ഗുണം ചെയ്യുന്നുണ്ട്. ഗ്രേസ് മാർക്ക് കിട്ടി പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്കൊക്കെ ജസ്റ്റ് പാസിനുള്ള മാർക്ക് കിട്ടുമ്പോൾ ഇത് വരുമ്പോൾ ഹൈ മാർക്ക് വരും.
ആ,
അത് മാത്രമല്ല, ഫുൾ എ പ്ലസ് ആർക്കും പോലും സീറ്റ് ഇല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിൽ ഇവർക്ക് സീറ്റ് ഉറപ്പാണ്.
സീറ്റ് ഉറപ്പാണ്.
ഇഷ്ടമുള്ളവർക്ക് പഠിക്കാം, ഇഷ്ടമുള്ള വിഷയം പഠിക്കാം. അത് വലിയൊരു കാര്യമാണ്. പിന്നെ ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടാവും നമ്മുടെ നാട്ടിൽ. ഈ സാധാരണക്കാരായിട്ടുള്ള അവരുടെ മക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ് നല്ലൊരു തലമുറ ഉണ്ടാവും.
ഉണ്ട്.
അവർക്ക് പൊട്ട ചിന്തകളിലേക്ക് പോകാനുള്ള ഇതുണ്ടാവില്ല.
ഉം.
ഏഹ് ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ വഴി തെറ്റുന്ന ഈ മൊബൈൽ ഫോൺ, അമിതമായ മൊബൈൽ ഫോണ്, പിന്നെ ഡ്രഗ്സ് കാര്യങ്ങള്, ഒഴിവ് ഇങ്ങനെ കൂടിയിരുന്നിട്ടുള്ള ചിന്തകൾ, അതിനുള്ള നേരം അവർക്ക് കിട്ടില്ല.
മൊബൈൽ ഫോൺ ഇഷ്ടംപോലെ സമയം കിട്ടണല്ലോ. ആ, ഇല്ല.
ഇവർക്ക് ജൂഡോ എന്ന് പറഞ്ഞാൽ ജെന്റിൽ വേ ആണ്. ആ ജെന്റിൽ വേ ഇവിടെ ഉണ്ട്, ഈ അക്കാഡമിയിലും ഉണ്ട്.
ഉണ്ട്.
വൺ ടു ബോ ചെയ്തോ.
ആ,
One two.
ആ, ഒത്ത്. ആ, ശരി. ആ, വേറെ. ആ, അതിന് മാച്ചറിയാം.
അത്തേ.